എന്തെങ്കിലുമൊക്കെ പറയുമ്പോ അതെ, ജലീൽ സാഹിബിന്റെ ഈ പ്രവർത്തനം വളരെ നല്ലതാണെന്ന് എന്റെ അഭിപ്രായം. കാരണം കേരളത്തിലെ അഴിമതി എന്ന് പറഞ്ഞാല് പ്രത്യേകിച്ച് ഇടതുപക്ഷം ഭരിച്ചിട്ട് പോലും പിണറായി വിജയൻ ഭരിച്ചിട്ട് പോലും അഴിമതി തുടച്ചു നീക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ വേറെ സംഭവമുണ്ട്, ഈ പിണറായി വിജയൻ ഭരിക്കുമ്പോൾ 100ഓളം പോലീസുകാരെ ഡിസ്മിസ് ചെയ്തിട്ടുണ്ട്, സർവീസിൽ നിന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൽ CPM അനുഭാവികളൊക്കെ ഉണ്ടായിരുന്നു.
അത് പിണറായിക്ക് പറ്റാത്ത ആൾക്കാരെ അല്ലാതെന്താ, പിണറായിക്ക് പറ്റാത്ത ആൾക്കാരെ പോവും.
അല്ലല്ലല്ല, അഴിമതി അല്ലല്ല, പിണറായിക്ക് അതൊന്ന്
ഇപ്പൊ പൊന്നാരാസാതെ, ഇപ്പൊ പി ശശി പറയുന്നത് എന്താ? പി ശശി ഈ പാർട്ടി സമ്മേളനങ്ങൾ നടക്കാൻ പോവാണ്, മുഖം രക്ഷിക്കാൻ വേണ്ടിയിട്ട് മൂപ്പരാളെ പണി കയ്യിൽ തുടങ്ങും. അല്ലാതെ ഇതിൽ ഒരു നടപടി എടുക്കാൻ പോണില്ല. ഈ kt Jaleel കിടന്നിട്ട് ഇങ്ങനെ പറയാന്നല്ലാതെ വേറൊരു സാധനം ഉണ്ടാവില്ല. ഇതിങ്ങനെ പറയും. ആ പറയുമ്പോ അവസാനം അവസാനം എന്താവും അറിയോ? കൊച്ചാപ്പയും മുടുമുണ്ടും ഒക്കെ പറയും അവിടെ ആൾക്കാര്, അല്ലാതെ വേറൊന്നും പറയില്ല.
രാഷ്ട്രീയം നിർത്തിയിട്ട് നിരീക്ഷകന്റെ വേഷമൊക്കെ ഒഴിവാക്കിയിട്ട് ജലീൽ സാഹിബ് ഒളിക്യാമറയുമായിട്ട് ഇറങ്ങിയത് ഉദ്യോഗസ്ഥന്മാരെ പിടിക്കാനാണ്. ഉദ്യോഗസ്ഥന്മാരെ അഴിമതി നടത്തുന്നുള്ള വളരെ വ്യക്തമായിട്ട് മന്ത്രിസ്ഥാനത്തിരുന്നിട്ട്
അപ്പൊ എന്ത് പിൻബലം ഉണ്ടാവാ? എന്ത് രാഷ്ട്രീയ പിൻബലം ഉണ്ടാവാ? രാഷ്ട്രീയം നിർത്തിയിട്ട് ആളങ്ങനെ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ആളാര് പിന്തുണക്കുന്ന പറയണത്? ഒരാളും പിന്തുണക്കില്ല. ജലീൽ സാഹിബിന്, ഞാൻ kt ജലീലിന് ഇപ്പൊ കിട്ടുന്ന പിന്തുണ എന്ന് പറയുന്നത് ലീഗിനെതിരെ പറയുന്ന പിന്തുണ മാത്രമേ ഉള്ളൂ.
അഴിമതിക്കെതിരെ
അല്ലാതെ KT ജലീലിന് ഒരു പിന്തുണയില്ല.
അല്ല അല്ല അല്ല
100% ഉറപ്പ് പറയണത് ഞാൻ.
അഴിമതിക്കെതിരെ ഒരാള് കച്ച കെട്ടി ഇറങ്ങിക്കഴിഞ്ഞാല് കേരളം മൊത്തം കൂടെ നിൽക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അല്ലാതെ അദ്ദേഹത്തിനെ പിന്തുണക്കാൻ
അഴിമതിക്കെതിരെ കച്ചകെട്ടി ഇറങ്ങിയിട്ട് ഒരു മനുഷ്യനുണ്ടായിരുന്നു.
ആരാ ആരാ
ജന്തർ മന്ദിറിൽ കിടന്നിട്ട് ഇങ്ങനെ കിടന്ന് എന്താ പറയാ ഉപാസിച്ചൊരു മനുഷ്യനുണ്ടായിരുന്നു.
ആര് ആര് ആര്?
അണ്ണാ ഹസാരെ.
അല്ലല്ല
ആ അണ്ണാ ഹസാരെയും KT ജലീലൊക്കെ ഒരു തൂവൽ പക്ഷികൾ തന്നെയാണ്.
അല്ലല്ല അണ്ണാ സാർ ഒരിക്കലും അഴിമതിക്കെതിരെ കിടന്നിട്ട് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് നിന്നിട്ടില്ല, പ്രവർത്തിച്ചിട്ടില്ല. പ്രവർത്തിച്ച ആളാണ് അരവിന്ദ് കെജ്രിവാൾ. അദ്ദേഹം ഡൽഹിയുടെ മുഖ്യമന്ത്രിയായിട്ട് തുടരുന്നുണ്ട്. പഞ്ചാബ് അവർ ഭരിക്കുന്നുണ്ട്, വേറെ വിഷയം. അപ്പൊ kt Jaleel Sahib ഈ എടുത്ത തീരുമാനത്തെ വ്യക്തിപരമായി ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം അതുകൊണ്ടൊരു ഗുണം, അത്രക്കും അഴിമതിയിൽ നിറഞ്ഞിരിക്കുകയാണ് കേരളം. പിണറായി വിജയൻ ഭരിച്ചിട്ടും CPM ഭരിച്ചിട്ടും KT Jaleel മന്ത്രിയായിട്ട് പോലും അഴിമതി എന്ത് ചെയ്യാൻ പറ്റിയില്ല, തുടച്ചു നീക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ
അല്ല, KT Jaleel മന്ത്രിയായിട്ട് മന്ത്രിസ്ഥാനത്ത് നിന്ന് രാജിവെക്കുന്നത് ഒരു അഴിമതിയായിട്ടാണ്.
അത് ആരോപണമാണ്, ശിക്ഷിക്കപ്പെട്ട ആരോപണം മാത്രമേ ഉള്ളൂ.
അങ്ങനെ ആരോപണമാവാ, അങ്ങനെ ആരോപണമാവാ, കൃത്യമായ തെളിവില്ലേ?
അല്ല, ആരോപണം മാത്രമാണ്,
എന്ത് പിന്നെ എന്തിനാ അദീബ് രാജിവെച്ചത്?
ആരോപണം. അത് ബന്ധു നിയമനം, ബന്ധു നിയമനത്തിന്റെ ആരോപണം.
അദീബ് രാജിവെച്ചത് ആരോപണാണോ? ബന്ധു നിയമനം കൊണ്ടല്ല, ക്വാളിഫിക്കേഷൻ ഇല്ല എന്നതിന്റെ പേരിലാണ്.
അല്ലല്ല അല്ല അല്ല അല്ലല്ല, അങ്ങനല്ല അങ്ങനല്ല അങ്ങനല്ല.
ക്വാളിഫിക്കേഷൻ ഇല്ല എന്നതിന്റെ പേരിലാണ്.
ഞാൻ പറഞ്ഞു വന്നെന്തറിയോ, പക്ഷേ വലിയ
അല്ല സാറേ, News1 Kerala യുടെ പുതിയ ഒരു ആക്ഷേപഹാസ്യ പ്രോഗ്രാമിനെ കുറിച്ച് ഇൻട്രൊഡക്ഷൻ കൊടുത്തിട്ടില്ല. നമ്മുടെ പുതിയ ഈ ഒരു പ്രോഗ്രാമിനെ കുറിച്ചിട്ട്.
അതിൽ നമ്മളെ നമ്മുടെ പ്രേക്ഷകരോട് ചോദിച്ചു, നിങ്ങള് ഞങ്ങളുടെ പ്രോഗ്രാമിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താ ചോദിച്ചപ്പോലെ 72% പേര് പറഞ്ഞു നിലവാരമുണ്ടെന്ന് പറഞ്ഞു. ബാക്കിയുള്ളവർ പറഞ്ഞു നിലവാരമില്ല എന്ന് പറഞ്ഞു. നിലവാരം അങ്ങനെ അങ്ങനെ വിമർശകരുണ്ട്. പക്ഷെ നമുക്ക് നമ്മൾ ആക്ഷേപഹാസ്യമല്ല, ഉള്ള കാര്യം പറയണമെന്ന് വെച്ചാല് അത് അദ്ദേഹം ചെയ്യുന്ന കാര്യം നല്ലതല്ലേ. കാരണം PV Anwar Sahib ഇറങ്ങിയത്. പക്ഷേ എന്തില്ല, നസീഫ് പറഞ്ഞ പോയിന്റ് എന്നാണ്, പാർട്ടിയുടെ പിന്തുണ അല്ല, CPM-ന്റെ പിന്തുണ ആർക്ക് കിട്ടണില്ല, ഇവർക്ക് കിട്ടാത്തതുകൊണ്ടാണ്. ഇപ്പൊ എനിക്ക് തോന്നണത് ഇവരൊക്കെ കൂടിയിട്ടൊരു
ഒരു കാര്യം കൂടി മനസ്സിലായിക്കോ, EP Jayarajan വായ തുറന്നാണ്ടല്ലോ തീർന്നു, CPM party ഇവിടെ ഒലിച്ചു പോകും. അയാൾ മിണ്ടാതിരിക്കുന്നതാണ് CPM-നും നല്ലത്, ബാക്കി എല്ലാവർക്കും നല്ലത്.
അല്ല, EP ജയരാജനോട് ഒരു നയവും, EP ജയരാജനോട് ഒരു നയം, P ശശിയോട് ഒരു നയം എന്നുള്ള ആ നയം ഉണ്ടല്ലോ, അത് CPM-നെ സംബന്ധിച്ചിടത്തോളം ഓരോ സമ്മേളന കാലത്തും ഈ CPM-നെ സംബന്ധിച്ചിടത്തോളം വിവാദങ്ങൾ വരും. ഇപ്പോഴത്തെ ഒരു പ്രശ്നം വെച്ചാൽ P ശശിയെ പോലെ ഒരാൾക്കാണ് ഇപ്പൊ പാർട്ടിയിൽ പവർ കിട്ടിയിരിക്കുന്നത്. ചിലപ്പോൾ EP Jayarajan ഒഴിഞ്ഞ സ്ഥാനത്തേക്ക് P ശശിനെ ഇവരെന്ത് ചെയ്യും, പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുപോകും. CPM അതൊക്കെ ചെയ്യാൻ ചാൻസ് ഉണ്ട്.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ ഗോവിന്ദ മാഷ് ശരിക്ക് പിണറായിക്കെതിരാണോ?
പ്രത്യേകിച്ച് ഈ ADG ഗോവിന്ദൻ മാഷ്
പിണറായിക്കെതിരാണോ?
പിണറായിക്കെതിരായിട്ടുള്ളാലൊന്നും പാർട്ടി നിലനിൽപ്പില്ല.
അല്ല, ആണോ? ആണോ? ഗോവിന്ദ മാഷിന്റെ കീഴിൽ ഒരു കോക്കസ് ഇതിൽ വർക്കൗട്ട് ചെയ്യുന്നുണ്ടോ?
നമ്മളെ സംബന്ധിച്ചിടത്തോളം വെറുതെ ഇല്ല, അറിവില്ലാത്ത CPM-നെ സംബന്ധിച്ചിടത്തോളം ഗോവിന്ദൻ മാഷ് കണ്ണൂരുള്ള ഒരു പാർട്ടിയുടെ എന്താ പറയാ കുറച്ചൊരു ബുദ്ധിജീവിയായിട്ടൊക്കെ അഭിനയിക്കുന്ന പറയുന്ന ആളാണ് ഗോവിന്ദൻ മാഷ്.
അസംഷൻസ് അല്ലേ, നമുക്ക് പറയാലോ, നമുക്ക് പറയാലോ.
അദ്ദേഹം നല്ല രീതിയിൽ പാർട്ടി ക്ലാസ് എടുക്കും, നന്നായി സംസാരിക്കാൻ അറിയുന്ന മാഷാണ്. പക്ഷേ പാർട്ടിയിൽ പവറില്ല. ഗോവിന്ദൻ മാഷിന് എന്തില്ല, പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനും കിട്ടിയ പവറില്ല. കാരണം വെച്ചാല് ഗോവിന്ദൻ മാഷിനെക്കാട്ടും പവർ സെക്രട്ടറി സ്ഥാനത്തേക്ക് വരുന്നത് EP ജയരാജാണ്. പക്ഷേ EP ജയരാജന് ഒരു പ്രശ്നമുണ്ട്. EP ജയരാജന് കുറച്ച് മുതലാളിത്ത ചിന്താഗതി ഉണ്ട്. അത് ദേശാഭിമാനിയിൽ സാന്റിയാഗോ മാർട്ടിൻ്റെ നിന്ന് കോഴ വാങ്ങിയത് മുതലേ സാന്റിയാഗോ മാർട്ടിന്, ചാക്ക് രാധാകൃഷ്ണൻ.
ചാക്ക് ചാക്ക് രാധാകൃഷ്ണൻ.
അപ്പൊ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം കട്ടൻ ചായയും കുടിക്കാം, കട്ടൻ ചായയും പരിപ്പ് വടയും കുടിച്ചിട്ട് എല്ലാ കാലം അല്ലല്ല അല്ലല്ല അല്ല കട്ടൻ ചായയും പരിപ്പ് വടയും കുടിച്ച് ഇങ്ങനെ കഷ്ടപ്പെട്ട് നരകിച്ച് ജീവിക്കുന്നവരല്ല കമ്മ്യൂണിസ്റ്റ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഇടയ്ക്ക് ഇടയ്ക്ക് മൂപ്പരാൾക്ക് ഒരു ബീഫ് ഫ്രൈയും വേണം, കോഴിക്കാലും വേണം. അതാണ് മൂപ്പരാൾ ആഗ്രഹം അതാണ്. അല്ല, മൂപ്പരാൾക്ക് ഇടയ്ക്ക് ബിരിയാണിയും വേണം, ഫ്രൈഡ് റൈസും വേണം, കോഴിക്കാലും വേണം, ബീഫും വേണം, അതൊക്കെ വേണം മൂപ്പരാൾക്ക്. ആ മൂപ്പരാളെ ചിന്താഗതി അതാണ്. അത് മാത്രല്ല, വേറൊരു സംഭവം എന്ന് വെച്ചാല് മൂപ്പരാൾ ഒരു വലിയ ഉണ്ടായിട്ട് നടക്കുന്നത്, ജീവിക്കുന്ന രക്തസാക്ഷിയാണ്.
അതുകൊണ്ട് അല്ല അതല്ല അതല്ല അത് അല്ല നസീഫെ, പറഞ്ഞു വരുന്നത് എന്താ അറിയോ?
അപ്പൊ അത് നിങ്ങൾ അതുകൂടി നിങ്ങൾ ഇല്ലാതാക്കരുത്, അതുകൂടി പറയണം നമ്മള്.
പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാല് പറഞ്ഞു വരുന്നത് ഈ പിന്തുണ ആർക്കില്ല.
ആർക്കില്ല പിന്തുണ, ആർക്കില്ല പിന്തുണ, ആർക്കില്ല.
ചിരിക്കണ്ട ചിരിക്കണ്ട ചിരിക്കണ്ട. പിന്തുണ അൻവറിന് പിന്തുണ CPM സംസ്ഥാന കമ്മിറ്റിയുടെ പിന്തുണ അല്ല. അൻവർ ഇപ്പോ ഇനി അൻവർ ഇപ്പോ ആർക്കെതിരെ ഇറങ്ങിയിട്ടുണ്ടെന്ന് അറിയോ? ഏഷ്യനെറ്റ് ന്യൂസിനെതിരെ ഇറങ്ങിയിരിക്കുന്നത്. ഏഷ്യനെറ്റ് ന്യൂസിൽ അനൂപ് ബാലചന്ദ്രൻ ഉണ്ട്. അനൂപ് ബാലചന്ദ്രനെ ഇന്നലെ അനൂപിന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് പറ്റി. അനൂപ് എന്ത് ചെയ്തു, ഒരു മരത്തിൽ നിന്ന് ഒരു പാമ്പിനെ ഇങ്ങനെ ഇറക്കുമ്പോഴേ ഒരു പാമ്പിനെ ഇങ്ങനെ ഇറക്കിയാണ്. അപ്പൊ അനൂപ് പറഞ്ഞെന്തറിയോ, PV അൻവറിനെ ഇറക്കിയ പോലെ. എന്ത് PV Anwar 2-3 ദിവസം ഭയങ്കര ക്രൗര്യം കാണിച്ചല്ലോ. 3 ദിവസം ഞാൻ അതാക്കൂ ഇതാക്കൂ, 3 ദിവസം ഈ പാമ്പും മരത്തിന്റെ മേലെ ഇരുന്നിട്ടും പാമ്പ് ചെയ്തു. മൂന്നാമത്തെ ദിവസം പാമ്പിനെ താഴോട്ട് ഇറക്കിയത് അൻവറിനെ ഇറക്കിയ പോലെ. പക്ഷെ അത് അനാവശ്യമാണ്, അങ്ങനെ പറയാൻ പാടില്ല.
അല്ല, PV അല്ല, നമ്മൾ ഈ ചർച്ചയില്ലേ, ഞാൻ കഴിഞ്ഞതിന്റെ മുമ്പത്തെ പ്രാവശ്യം ആ വീഡിയോ 2 ദിവസം മുമ്പ് ഒരു വീഡിയോയില് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഒരു ചാനലില്
നിങ്ങളായിട്ട് ഇരുന്നിട്ട് തന്നെ വീഡിയോയില് പറഞ്ഞത് മൂപ്പരാളിപ്പൊ തിരിയുന്ന്.
അത് പക്ഷെ ഇല്ല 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 അൻവർ.
മൂപ്പരാളിപ്പൊ തിരിയൊന്ന് ആ യു ടേൺ അടിച്ചു മൂപ്പരാള് കറക്റ്റ്. ആ പറഞ്ഞ് ആ പിണറായി വിജയനണ്ട് വിളിച്ച് പറഞ്ഞ്, അതെ മോനെ നിർത്തിക്കോട്ടാ, അന്റെ വലിയ വർത്താനൊന്നും ഇവിടെ വേണ്ട, നിർത്തിക്കോ, ഞാൻ തീരുമാനിക്കും, അതേപോലെ നടന്നോന്ന് പറഞ്ഞു.
ഉം, ഉം. ആ ആ ആ
അപ്പൊ മൂപ്പരാൾ എന്നിട്ട് പറഞ്ഞ എന്താ, ഇറങ്ങിയ മൂപ്പരാള് വാർത്ത സമ്മേളനത്തിൽ ഇറങ്ങിയിട്ട് പറഞ്ഞു, ആയിക്കോട്ടെ ഞാനൊന്നും പറയണില്ല, ഞാനും എല്ലാം കൊടുത്തിട്ടുണ്ട്, എന്റെ അച്ഛനാണ്, എന്റെ അച്ഛന്റെ പോലെയാണ്, ഞാൻ തീരുമാനിക്കും പറയുന്നത്.
ആ ഉം. മോനെ, പക്ഷേ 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 ഇനിയുള്ള ദിവസങ്ങള് kt Jaleel Sahib ഒളി ക്യാമറകളുമായിട്ട് പൊതുപ്രവർത്തകർ ഇറങ്ങാൻ പോവാണ്. കേരളത്തിന്റെ ഓരോ ഓഫീസുകളിലും പോലീസിനാവട്ടെ, വില്ലേജ് ഓഫീസർമാരാവട്ടെ, സർക്കാർ ഓഫീസുകളാവട്ടെ, പക്ഷേ രാഷ്ട്രീയക്കാരെ തൊടാൻ ആർക്ക് ധൈര്യം ഉണ്ടാവില്ല.
അല്ല, ഈ ഒളി ക്യാമറ ഇപ്പൊ രാഷ്ട്രീയ പ്രവർത്തകന്മാരെ വീട്ടിൽ വേണം, പറ്റുമോ?
ഏ?
ബ്യൂറോക്രസി ഒക്കെ സമ്മതിച്ചു, പക്ഷെ രാഷ്ട്രീയ പ്രവർത്തകന്മാരുടെ വീട്ടിൽ വേണം ഈ ഒളി ക്യാമറ, പറ്റുമോ?
ഉം.
അങ്ങനെ അത് പറ്റുമോ?
പറ്റില്ല, പറ്റില്ല, അത് പറ്റില്ല, അത് പറ്റില്ല.
ആ പിന്നെന്താ, അങ്ങനെ തന്റെ ഇടമുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ് പൊതുപ്രവർത്തകനാണെങ്കിൽ പറയണം, kt Jaleel പറയണം, എല്ലാ രാഷ്ട്രീയ പ്രവർത്തകന്മാർക്കെതിരെയും എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കെതിരെയുമാണ് എന്റെ പോരാട്ടം.
ആ
അത് പറയാൻ തയ്യാറല്ലാത്തടത്തോളം കാലം അങ്ങനെയാണെങ്കിൽ അയാൾ അംഗീകരിക്കില്ല.
അത് അങ്ങനെയാണെങ്കിൽ അല്ലല്ല, അങ്ങനല്ല, kt Jaleel Sahib അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നണില്ല.
ഒരു കാര്യം
കാരണം വെച്ചാലേ kt Jaleel Sahib ഈ ഒളി ക്യാമറ ആയിട്ട് ആദ്യം ചെയ്യേണ്ടത് അല്ല, പാർട്ടിക്കാരനെ CPM ഭരിക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ നിയന്ത്രണത്തിലും തന്നെയുള്ള ഉദ്യോഗസ്ഥന്മാർ പ്രവർത്തിക്കണത്.
പേടിണ്ട്.
ഈ മുഖ്യമന്ത്രി ADGP Ajith കുമാറിന് മുഖ്യമന്ത്രി നൽകുന്ന വലിയൊരു സപ്പോർട്ടുണ്ട്. ആ സപ്പോർട്ട് സംശയാസ്പദമാണ്. കാരണം
സംശയാസ്പദ നിലക്ക് തെളിവല്ലേ? കവടിയാർ പാലസിന്റെ തൊട്ടപ്പുറത്ത് ഈ ഒരു കോടികൾ വില ചെലവഴിച്ചുകൊണ്ട് ഒരു ലാൻഡ് വാങ്ങുക, 12,000 ചതുരശ്രയിൽ ഒരു വീടുണ്ടാക്കുക, 3 നില വീടുണ്ടാക്കുക, ലിഫ്റ്റ് വെച്ചിട്ട് ഒരു വീടുണ്ടാക്കുക, അടിയിൽ അണ്ടർഗ്രൗണ്ട് പാർക്കിങ്ങും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ട് ഇതാക്കുക. എന്താ ഇപ്പൊ കഥ? ഇതൊക്കെ വെച്ചിട്ട് ഇയാള്
മോനെ തൊടാൻ പറ്റില്ല. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അടുത്ത ഒരാളെ ഒരു ഒളി ക്യാമറ ആയിട്ടും കാര്യമില്ല, എത്ര തെളിവുണ്ടായിട്ടും കാര്യമൊന്നുമില്ല. പിണറായി വിജയൻ സമ്മതിക്കാതെ തൊടാൻ പറ്റില്ല. അതാണ് അജിത് കുമാറിനെതിരെ ഇത്രയും വലിയ ആരോപണം. pv Anwar ഉപ്പാടെ സ്ഥാനത്ത്, pv Anwar ഉപ്പാടെ സ്ഥാനത്താണ് ആരെ കാണുന്നത്? പിണറായി വിജയനെ കാണുന്നത്. എന്നിട്ട് പോലും ചെയ്തില്ല, നടപടി ഉണ്ടായിട്ടില്ല. അപ്പൊ തൊടാൻ പറ്റില്ല, തൊടാൻ പറ്റില്ല,
രാജിക്കത്ത് കൊടുക്കാൻ പറ്റുമോ? രാജിക്കത്ത് കൊടുത്ത് അവസാനിപ്പിക്കാൻ പറ്റുമോ?
തൊടാൻ പറ്റില്ല, തൊടാൻ പറ്റില്ല.